കൃഷ്ണനാമം ജപിക്കേണമെപ്പോഴും കൃഷ്ണഗീതകൾ കേൾക്കേണമെപ്പോഴും കൃഷ്ണ വിഗ്രഹം കണ്ടുതൊഴേണം കൃഷ്ണനുള്ളിലെന്നും കൃഷ്ണതീർത്ഥമെന്താഹമകറ്റണം കൃഷ്ണ തുളസി കതിരുകൾ ചൂടണം കൃഷ്ണചന്ദനം നെറ്റിയിൽ ചാത്തണം കൃഷ്ണനൈവേദ്യമൽപ്പം നുകരണം കൃഷ്ണഗാഥകൾ പാടി തെളിയണം കൃഷ്ണ പൂജകൾ ചെയ്യാൻ കഴിയണം കൃഷ്ണ ഭക്തരൻ കൂട്ടുകാരാവണം കൃഷ്ണപക്ഷവും ഉത്സവ കൃഷ്ണചക്രമൻ പാത തെളിക്കണം കൃഷ്ണപത്മമായിടരണം കൃഷ്ണമന്തിരവിൻ ഗൃഹമാകണം കൃഷ്ണൻ്റെ പിരിയാതിരിക്കണം കൃഷ്ണലീലകൾ ചുറ്റിലും കാണണം കൃഷ്ണ നീചാരിടണം കൃഷ്ണ നീർവഴി നീ തന്നെ കാട്ടണം കൃഷ്ണ പാദത്തിൽ കൃഷ്ണപാദത്തിലാണ് കൃഷ്ണഗീതമിനി കൊന്നെഴുതണം കൃഷ്ണകാവളി നടനമാടിയിടണം കൃഷ്ണനെ സ്വപ്നം കണ്ടൊന്നുറങ്ങണം കൃഷ്ണ നീ തന്നെ എന്നെ ഉണർത്തണം കൃഷ്ണഗീതയൻ ശ്വാസമായി തീരണം കൃഷ്ണ നീ എന്നെ രാധയായി ചേർക്കണം കൃഷ്ണനല്ലാത്തതെല്ലാം മറക്കിലും കൃഷ്ണരൂപം മറക്കാതിരിക്കണം കൃഷ്ണനല്ലാത്തതെല്ലാം മറക്കിലും കൃഷ്ണരൂപം മറക്കാതിരിക്കണം കൃഷ്ണനല്ലാത്തതെല്ലാം മറക്കിലും കൃഷ്ണരൂപം മറക്കാതിരിക്കണം